Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L season ആരംഭിക്കാൻ ഇനി കുറച്ചു ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് സീസണുകളിലെ സ്ഥിര സാന്നിധ്യമായ Shardul Takur ഇത്തവണത്തെ I P എല്ലിന് ഇല്ല. പറയാൻ കാരണം കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ അദ്ദേഹം അൺസോൾഡ് ആവുകയായിരുന്നു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഷാർദുൽ താക്കൂറുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് എൽ എസ് ജിയുടെ ട്രെയിനിങ് ക്യാമ്പിൽ അദ്ദേഹം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അവരോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല എൽ എസ് ജി താരങ്ങളോടൊപ്പം ഹോളി ആഘോഷിക്കുകയും Shardul Takur ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ക്രിക്കറ്റ് ഡോട്ട് കോം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം എൽ എസ് ജിയുടെ പല ഇന്ത്യൻ ബൗളർമാരും ഇപ്പോൾ പരിക്ക് മൂലം പുറത്താണ്. അതായത് മായങ്ക് യാദവിന് തുടക്കത്തിലെ പകുതിയോളം മത്സരങ്ങൾ നഷ്ടമാകും എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ മുഹ്സിൻ ഖാനും ആവേശ് ഖാനും പരിക്കിന്റെ പിടിയിലാണ്. ഉടൻ തന്നെ അവർ ഫിറ്റ് ആവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് എൽ എസ് ജി ഷാർദുൽ താക്കൂറിനെ സ്വന്തമാക്കാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. I P L mega ഓക്ഷനിൽ അൺസോൾഡ് ആയതിന് പിന്നാലെ കൗണ്ടി ചാമ്പ്യൻഷിപ്പിലെ എസെക്സിന് വേണ്ടി അദ്ദേഹം സൈൻ ചെയ്തിരുന്നു. പക്ഷേ എൽ എസ് ജിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിയോ അദ്ദേഹത്തെ ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിക്കൊണ്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു കൗണ്ടിയിൽ നിന്നും പിന്മാറേണ്ടി വരും എന്നുള്ളതാണ്. മുപ്പത്തിമൂന്നുകാരനായ ഈ താരം സമീപകാലത്ത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എൽ എസ് ജി അദ്ദേഹത്തെ സൈൻ ചെയ്യാനുള്ള ഒരു സാധ്യത ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.